വയനാട്ടിലുണ്ടായ പ്രകൃതി ദുരന്തം ഓരോ നിമിഷവും നമുക്ക് നൽകുന്ന കാഴ്ചകൾ കരളലിയിപ്പിക്കുന്നതാണ്. ഇവിടെ നഷ്ടപ്പെട്ട ആളുകൾ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെറും സാധാരണയിൽ സാധാരണക്കാരായ ആളുകൾ. അവരുടേതല്ലാത്ത തെറ്റുകൾ കൊണ്ട് പ്രകൃതി ദുരന്തം എന്ന് പറയുമ്പോഴും ആ പേരിട്ട് വിളിക്കുമ്പോഴും സത്യം പറയുകയാണ്, പ്രകൃതിയല്ല മനുഷ്യനുണ്ടാക്കിയ ദുരന്തമാണ്. മാധവ് ഗാഡ്ഗിൽ പറഞ്ഞതുപോലെ പ്രകൃതിയെപ്പറ്റി കുറേ കാലമായി വർഷങ്ങളോളം നിരീക്ഷണ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ട് പഠിച്ചതിന് ശേഷം വയനാട് പോലെയുള്ള മലനിരയുള്ള പ്രദേശങ്ങൾ സംരക്ഷിക്കണം എന്ന് അദ്ദേഹം ഒരുപാട് വർഷങ്ങളായിട്ട് ഉന്നയിച്ച കാര്യങ്ങളായിരുന്നു. അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ സർക്കാരിന് മുന്നിൽ അവതരിപ്പിച്ചെങ്കിലും അതൊന്നും ചെവികൊണ്ട കാലാകാലങ്ങളായി ഭരിച്ചിരുന്ന ഗവൺമെൻറ് അതൊന്നും ചെവി കൊണ്ടിട്ടില്ല. പല ആളുകളും അദ്ദേഹത്തെ വികസന വിരോധിയൊക്കെയായി ചാപ്പകുത്തി. പക്ഷെ ഇന്ന് സോഷ്യൽ മീഡിയകളിൽ, സാമൂഹിക മാധ്യമങ്ങളിൽ മാധവ് ഗാഡ്ഗിലിനെ ഓർമ്മിച്ചു കൊണ്ടിരിക്കുന്ന, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വിസ്മരിച്ചു കൊണ്ടിരിക്കുന്ന, അയവർ അയവിറക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നഷ്ടപ്പെട്ടവർ മുഴുവനും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അടിസ്ഥാന വിഭാഗത്തിൽപ്പെട്ട, അന്നന്ന് കുടുംബം പോറ്റി ജീവിച്ചു പോന്ന, അവരവരുടെ ജീവൻ നഷ്ടപ്പെട്ടു, അവരവരുടെ സ്വത്ത് നഷ്ടപ്പെട്ടു, തൻ്റെ ആയുസിൻ്റെ ഭൂരിഭാഗം കാലവും ചെലവഴിച്ചുണ്ടാക്കിയെടുത്ത വീടുകൾ, സമ്പാദ്യങ്ങൾ, സ്വത്തുകൾ എല്ലാം നഷ്ടപ്പെട്ടു. ഇതിൻ്റെ കാരണക്കാരാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, വയനാട് ഇന്ന് അങ്ങേയറ്റം ബിസിനസ് വൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് റിസോർട്ടുകൾ, രാഷ്ട്രീയക്കാരും മറ്റുള്ള പല ആളുകളും വന്നു അവരവരുടെ ഈ ദുരന്തമുഖത്തുള്ള കാഴ്ചകൾ കണ്ടു, അനുശോചനം രേഖപ്പെടുത്തി, ഫണ്ട് അല്ലെങ്കിൽ സഹായങ്ങൾ വാഗ്ദാനം ചെയ്തുകൊണ്ട് പതിവ് പോലെ പിരിഞ്ഞു പോകുന്ന കാഴ്ചകൾ മാത്രമാണ് ഇവിടെ ഉണ്ടാവുക. ഈ നഷ്ടപ്പെട്ട ആളുകൾക്ക്, ഈ ജനങ്ങൾക്ക് മാത്രമല്ല നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, ഇപ്പോഴും നഷ്ടങ്ങളുടെ കണക്കുകൾ തന്നെയാണ് ഇവിടെയുള്ള നമ്മൾ സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, മിലിറ്ററി ഉപയോഗിച്ചുകൊണ്ട്, പോലീസ് സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, എല്ലാവിധ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് രക്ഷാപ്രവർത്തനവും അതേപോലെ എല്ലാ പ്രവർത്തനങ്ങളും നടക്കുമ്പോൾ അവിടെയും സർക്കാർ തന്നെയാണ് ആയിരക്കണക്കിന് ആളുകളെ ശമ്പളം പറ്റി പോറ്റുന്ന ആയിരക്കണക്കിന് ആളുകൾ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ അവിടെയും കോടികളുടെ നഷ്ടമാണ്.
ജനങ്ങൾ സുര രക്ഷാപ്രവർത്തനം നടത്തുന്ന ആളുകളും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരുപാട് സന്നദ്ധ സംഘടനകളിലെ ആളുകൾ രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ട്. ഈ രക്ഷാപ്രവർത്തനം നടത്തുന്ന ആളുകളിൽ ഭൂരിഭാഗം ആളുകളും അന്നന്ന് കുടുംബം പോറ്റി ജീവിച്ചു പോകുന്ന ആളുകളാണ്. എന്നാൽ ഈ ദുരന്തത്തിന് കാരണമായത് ഇവിടെയുള്ള അനധികൃതമായിട്ടുള്ള റിസോർട്ടുകളും മണിമാളികകളും വലിയ വലിയ ബിൽഡിങ്ങുകൾ ഈ ഒരു പ്രകൃതിക്ക് ആഘാതം തട്ടുന്ന രീതിയിൽ, പ്രകൃതിയുടെ ആ അസന്തുലിതാവസ്ഥയെ തകർക്കുന്ന രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ തന്നെയാണ് ഇത്രയും വലിയ ഉരുൾപൊട്ടലവും സംഭവ വികാസങ്ങളും ഉണ്ടാവാനുള്ള പ്രധാന കാരണം. ഇത്തരം സമയം നമ്മൾ മനസ്സിലാക്കേണ്ട, കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് നമ്മുടെ വയനാട്ടിൽ ഇത്തരം ദുരിതങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മൂന്നാം തവണയാണെന്ന എൻ്റെ ഓർമ്മ. അതും എല്ലാം ജൂലൈ ഓഗസ്റ്റ് മാസത്തോടനുബന്ധിച്ചായിരുന്നു. ഇതിനുള്ളിലുള്ള ഒരു മുന്നറിയിപ്പും പോലും കൃത്യമായിട്ട് ഓരോ വർഷവും വാർഷികം പോലെ നടന്നുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ അതിനുള്ള പ്രിക്വേഷൻ ഈ ഒരു അവസരത്തിൽ ഈ ജൂലൈ മാസത്തിൽ ഇത്തരം സംഭവ വികാസങ്ങളുണ്ടായി. ഇനി ഭാവിയിൽ ഇത്തരം സംഭവ വികാസങ്ങൾ നടക്കാതിരിക്കാൻ എന്തു ചെയ്യണം എന്നാണ് സർക്കാർ ഇവിടെ ചിന്തിക്കേണ്ടത്. കേവലം നഷ്ടപ്പെട്ട ആളുകളോടൊപ്പം നിന്ന് സെൽഫി എടുത്താൽ അവരുടെ ദുരിതത്തിൻ്റെ കഥന കഥകൾ പറഞ്ഞുകൊണ്ട് കേവലം കുറച്ച് ഫണ്ട് ശേഖരിച്ചുകൊണ്ട് അത് ഇവിടെ നിർത്തുകയും അടുത്ത വർഷം വീണ്ടും ഇതേപോലെ ദുരിതങ്ങൾ ഉണ്ടാവുകയും വീണ്ടും സർക്കാർ സംവിധാനങ്ങളും അതേപോലെ റിലീഫും ഓഫറുകളും നൽകുക അല്ല ഇവിടെയുള്ള ചടങ്ങ്. അത് കാലാകാലങ്ങളായി ചെയ്തു പോകുന്ന ഒരു ചടങ്ങാണ്. അതിനുപരി ക്രിയാത്മകമായി നാളെ ഇത്തരം സംഭവ വികാസങ്ങൾ നടക്കാതിരിക്കാൻ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എന്ത് പ്രവർത്തനങ്ങളാണ് നടക്കേണ്ടതെന്ന് മാറി വരുന്ന മാറി വരുന്ന സർക്കാർ, ഒരു സർക്കാരിനെയും നമ്മൾ കുറ്റം പറയല്ല, മാറി കാലാകാലമായി മാറി മാറി വന്നുകൊണ്ടിരിക്കുന്ന ഭരണകൂടങ്ങൾ ക്രിയാത്മകമായി പ്രകൃതിയെ സംരക്ഷിക്കാൻ ഒന്നും ചെയ്യുന്നില്ല. കേവലം ബിസിനസ് വൽക്കരിക്കപ്പെട്ടുകൊണ്ട് ഇവിടെയുള്ള കുത്തക ലാഭക്കുതിയന്മാർക്ക് അവർക്ക് കൂടുതൽ കൂടുതൽ ലാഭങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ട് അവരുടെ പണത്തിൻ്റെ ഇരട്ടി നോട്ടുകെട്ടുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനും അതിലുപരി ഇവിടെയുള്ള സർക്കാർ സംവിധാനങ്ങൾക്ക് അവരുടെ നികുതികളിങ്ങനെ കൂട്ടിക്കൂട്ടിയെടുക്കാനുമുള്ള ഒരു സംവിധാനമായിട്ട് മാത്രമാണ് ഇന്ന് വയനാടിനെ മാറിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രത്യാഘാതമാണ് ഇപ്പോൾ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത്ര ദുരിതം അനുഭവിക്കുന്ന സമയത്ത് പോലും ഇതേപോലെ റിസോർട്ടുകളും വലിയ വലിയ ബിസിനസ് സംരംഭങ്ങളും വയനാടിൻ്റെ മലഞ്ചെരിവുകളിൽ നിർമ്മിച്ചെടുത്ത ആളുകൾ, ഒരുപാട് ആളുകൾ ഇത്തരം ദുരിതങ്ങളിൽ നിന്ന് അവർ ഒരുപക്ഷെ നേരത്തെ തന്നെ സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറിയിരിക്കണം. അതേപോലെ തന്നെ രാഷ്ട്രീയക്കാർ വന്നുകൊണ്ട് ഇത്തരം ആളുകളുടെ പ്രയാസങ്ങളിൽ പിന്നെ മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് സംസാരിക്കുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് സാധാരണ സാധാരണപ്പെട്ട ആളുകളാണ് ഇപ്പോഴും നിരന്തരം അവിടെ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു ബിസിനസ് സംരംഭകന്റെയും ഒരു രാഷ്ട്രീയ നേതാക്കന്മാരുടെയും മക്കൾ ഇവിടെ വന്നിട്ട് രക്ഷാപ്രവർത്തനം നടത്തുന്നതോ അല്ലെങ്കിൽ ഇത്തരം സംഭവ വികാസങ്ങളിൽ പങ്കാളികളാകുന്നത് ഭൂരിഭാഗവും നമുക്ക് കാണാൻ സാധിക്കില്ല. അപ്പൊ സാധാരണ സാധാരണക്കാരാളുകൾ കൂടി ചിന്തിക്കേണ്ടതുണ്ട്, എന്തുകൊണ്ട് ഇത്തരം സംഭവ വികാസങ്ങൾ ഉണ്ടാകുന്നു, ഇത്തരം സംഭവ വികാസങ്ങൾ ഇല്ലാതിരിക്കാൻ പെർമനന്റ് ആയുള്ള സൊല്യൂഷൻ എന്താണ് എന്നും പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് ആവശ്യകത എത്രത്തോളം എന്നുണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ ഈ ഒരു പ്രകൃതി ദുരന്തത്തിന്റെ ആഘാതം വലിയ രീതിയിൽ വർദ്ധിക്കാൻ കാരണം ശക്തമായ മുന്നറിയിപ്പുകളും അതിലുപരി ഈ ഒരു അപകടം നടക്കുന്ന സമയത്ത് ആളുകളെ ഉടൻ തന്നെ മാറ്റി താമസിപ്പിക്കാൻ തയ്യാറാവാത്തതുമാണ്. കുറച്ചാളുകൾ മാറി താമസിച്ചിട്ടില്ല. കാരണം മറ്റൊന്നുമല്ല, തൻ്റെ ആയുസിൻ്റെ വലിയൊരു ഭാഗം ചെലവഴിച്ചുകൊണ്ട് തങ്ങളുണ്ടാക്കിയ സമ്പാദ്യങ്ങൾ ഒരു വേള ഒരു കൺമുന്നിൽ നിന്നുകൊണ്ട് നഷ്ടപ്പെട്ടു പോകുമോ, തങ്ങൾ മാറി നിൽക്കുന്ന സമയത്ത് എല്ലാം നഷ്ടപ്പെട്ടു പോകുമോ എന്ന് കരുതി അത്തരം സംഭവം നടക്കുന്ന സമയത്ത് പോലും മാറി നിൽക്കാത്തവരുണ്ട്. അതേ സ്ഥാനത്ത് ഇതേ പിന്നെ അസ്വാഭാവികത മനസ്സിലാക്കുകയും ഉടൻ തന്നെ വലിയ വലിയ മറ്റ് സ്ഥലങ്ങളിലേക്ക്, പാറകൾക്കും മറ്റ് സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറി നിന്നവരും നമുക്ക് ഈ ഒരു അവസരത്തിൽ കാണാൻ സാധിക്കും. എന്നിരുന്നാലും കൃത്യമായ ഒരു പരിഹാരം കേവലം ഫണ്ടുകൾ നൽകിക്കൊണ്ട്, ദുരിതാശ്വാസ ഫണ്ടുകൾ നൽകിക്കൊണ്ട് ഈ ഒരു രക്ഷാപ്രവർത്തനത്തിലും കാര്യങ്ങളിലും തീരുന്നതിലുപരി ഇത്തരം പ്രകൃതി ദുരങ്ങൾ ദുരന്തങ്ങൾ നാളെ ഉണ്ടാവാതിരിക്കാനും അത്തരം ദുരന്തങ്ങൾ സാധ്യത വരുന്ന സമയത്ത് ഏത് രീതിയിലുള്ള മുൻകരുതലുകൾ എടുക്കണമെന്നും സർക്കാർ ഇരുത്തി ചിന്തിക്കേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം നമ്മുടെ പൊതുഖജനാവിന് ഇത്തരം വിഷയങ്ങളിലൂടെ നാശനഷ്ടങ്ങളും ഇവിടെയുള്ള സാധാരണക്കാരൻ്റെ ജീവനും സ്വത്തിനും ഭീഷണിയാവും എന്നതിനപ്പുറത്ത് പ്രത്യേകിച്ച് ഇവിടെയൊന്നും നടക്കാൻ പോകുന്നില്ല എന്നുകൂടി നാം ഈ ഒരു അവസരത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്.